ഇന്ന് സജിത്ത് ലാൽ രക്തസാക്ഷിത്വ ദിനം. കെ എസ് യു പ്രവർത്തകനായിരുന്ന സജിത്ത് ലാലിന്റെ ഇരുപത്തി ഒൻപതാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ KANNUR ജില്ലയിലെ വിവിധയിടങ്ങളിൽ സജിത്ത് ലാൽ അനുസ്മരണ യോഗങ്ങൾ നടന്നു. പയ്യന്നൂർ മൂരിക്കൊവ്വൽ സജിത്ത് ലാൽ മന്ദിരത്തിൽ പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. D C C president advocate Martin George അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സജിത് ലാലിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ ജനാധിപത്യത്തിന് കരുത്ത് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എസ് യുവിന്റെ പ്രവർത്തനങ്ങൾക്ക് ആ കാലഘട്ടങ്ങളിൽ എസ് എഫ് ഐയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഒക്കെ കൊടിയ മർദ്ദനങ്ങളാണ് അക്കാലത്ത് കെ എസ് യുവിന്റെ വിദ്യാർത്ഥികൾ നേരിടേണ്ടി വന്നത്. എങ്കിൽ അതിനെയൊക്കെ തന്നെ തരണം ചെയ്യുന്നതിന് വേണ്ടി ആ വിദ്യാർത്ഥികൾ, കെ എസ് യു വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കെ എസ് യുവിന്റെ നീലപ്പൻ പതാക ആ ക്യാമ്പസുകളിൽ പാറി പറപ്പിക്കുന്നതിന് വേണ്ടി ആ ക്യാമ്പസുകളിൽ എത്തുകയും ആ ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ മതേതര വിദ്യാർത്ഥി സംഘടന അത് Indian national K S U ആണ്. ആ കെ എസ് യുവിനെ വളർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കേരളത്തിലെ രാ- വിദ്യാർത്ഥി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടത്തി, ത്യാഗോജ്ജലമായ സമരങ്ങൾ നടത്തി മുന്നോട്ട് പോയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ആ വിദ്യാർത്ഥി പ്രസ്ഥാനം ക്യാമ്പസുകളിൽ ആവശ്യമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ നീലപ്പൻ പതാക പറപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമാണ് നമ്മെ പെട്ടെന്ന് വിരിഞ്ഞത്, പി- ഏഹ് വിട്ടുപിരിഞ്ഞത് എന്നുള്ളത് കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് തീരാനഷ്ടമായിരുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പിലാക്കൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. K P C C member Rijil Makkutty, M B Unnikrishnan, K Jayaraj, A P Narayanan, Sudeep James, advocate Brijesh Kumar, Vijin Mohan, Muhammad Shammas, Athul M C, Rahul Vechiyot, Bhavith A Rupesh, Navaneeth Narayanan, V M Peethambaran, Karippiri Balan, P T Pratheesh എന്നിവർ സംസാരിച്ചു. സജിത് ലാലിന്റെ സഹോദരൻ കെ പി അജിത് ലാലും കുടുംബാംഗങ്ങളും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.